എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൾഫിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിൽ അവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും കൃത്യമായിട്ട് പറയാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവനായി കാണുക, മുഴുവനായി കേൾക്കുക. കേട്ടതിന് ശേഷം മാത്രം, കണ്ടതിന് ശേഷം മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ജോലി ആവശ്യമുള്ളവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ റെഡ് സീ നിയോം പ്രൊജക്റ്റിലേക്ക്, തബൂക്കിലേക്ക് ഗാർഡൻ ലേബർ, ഇൻഡോർ ക്ലീനേഴ്സ് പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. ഗാർഡൻ ലേബറായിട്ടും ഇൻഡോർ ക്ലീനറായിട്ടും ഏകദേശം നൂറോളം പേരെയാണ് ആവശ്യമുള്ളത്. ആയിരം സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് രണ്ടോ നാലോ മണിക്കൂർ ഓവർ ടൈം എടുക്കാം. ഓവർ ടൈം എല്ലാം എടുത്താൽ നിങ്ങൾക്ക് മാക്സിമം ഒരു ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, മാക്സിമം ആയിരത്തി നാനൂറ് റിയാലിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയുക. അപ്പോൾ അതിനൊക്കെ ഓക്കെ ആയിട്ടുള്ള E C E C R, E C N R പാസ്പോർട്ടുള്ള മുപ്പത്തി ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓർക്കുക, ഫിക്സഡ് സാലറി, ബേസിക് സാലറി ആയിരം സൗദി റിയാലാണ്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. പിന്നെ ഓവർ ടൈമിനുള്ള എക്സ്ട്രാ പേയ്മെൻറ്റ് മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ഈ ഒരു കാര്യത്തിന് ഓക്കെ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ മാത്രം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ ബേസിക് ഇംഗ്ലീഷ് അറിയണം. അത് നന്നായിട്ട് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് അറിയണമെന്നൊന്നുമില്ല. ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞാൽ മതി. എസ് എസ് എൽ സി പാസ്സായാൽ മതി. വളരെ ചെറിയൊരു എക്സ്പെൻസ് മാത്രമേ നിങ്ങൾക്ക് പോകാനുണ്ടാവുകയുള്ളൂ. മെഡിക്കലും അതേപോലെ തന്നെ ടിക്കറ്റെല്ലാം നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. വിസക്ക് ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി കുവൈത്തിലേക്കാണ്. കുവൈത്തിലേക്ക് സൈ സായി എക്സ്പ്രസ് എന്ന കമ്പനിയിലേക്ക് ഇരുപതോളം ലൈറ്റ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. E C R, E C N R പാസ്പോർട്ടുള്ളവരെ പരിഗണിക്കും. ഇന്ത്യൻ ലൈസൻസ് ഉണ്ടായാൽ മാത്രം മതി. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള യുവാക്കളെയാണ്, മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നൂറ്റി പത്ത് കുവൈത്ത് ദിനാറായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാവുന്നതാണ്. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. നിങ്ങൾക്ക് മൂന്ന് മണിക്കൂറോളം ഓവർ ടൈം എടുക്കാവുന്നതാണ്. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ലഭിക്കും. അപ്പോൾ ഓർക്കുക, നൂറ്റി മുപ്പത്ത് നൂറ്റി പത്ത് കുവൈത്ത് ദിനാറാണ് സാലറി വരുന്നത്. നൂറ്റി പത്ത് കുവൈത്ത് ദിനാർ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം മുപ്പത്തി ഒന്നായിരം ഇന്ത്യൻ രൂപയോളമായിരിക്കും ഉണ്ടാവുക. രണ്ട് മൂന്ന് മണിക്കൂറോളം നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. അങ്ങനെ നിങ്ങൾക്കൊരു മാസം മുപ്പത്തിനാലായിരം രൂപയോളം ലഭിക്കാം ലഭിക്കും.
ഇതിലേക്ക് ഇംഗ്ലീഷ് നോളജ് ഉണ്ടായിരിക്കണം, അത്യാവശ്യം ഇംഗ്ലീഷ് നോളജ് ഉണ്ടായിരിക്കണം. E C R E C N R passport ഉള്ളവരെ, അതായത് പത്താം ക്ലാസ് പാസ്സാവരെയും പത്താം ക്ലാസ് പാസ്സാവാത്തവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. പക്ഷേ Indian light light driving licence എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിരിക്കണം. മുപ്പത്തി എട്ട് വയസ്സിന് താഴെ ആയിരിക്കണം പ്രായം വേണ്ടത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി നമുക്ക് നിലവിലുള്ളതും കുവൈത്തിലേക്ക് തന്നെയാണ്. കുവൈത്തിലേക്ക് ഹൗസ് ഡ്രൈവർമാരായിട്ട് ഗൾഫ് ലൈസൻസ് ഉള്ള യുവാക്കളെ ആവശ്യമുണ്ട്. അതായത് ഏതെങ്കിലും ജി സി സി രാജ്യത്തെ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. കുവൈത്തിലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അഞ്ച് പേരെയാണ് ആവശ്യമുള്ളത്. നൂറ്റി നാൽപ്പത് കുവൈത്ത് ദിനാറായിരിക്കും സാലറി ഉണ്ടാവുക. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് ഓവർ ടൈം കാര്യങ്ങളെല്ലാം എടുക്കാവുന്നതാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഫുഡിൻ്റെ കാര്യം ഉറപ്പില്ല. ഓക്കെ, ഇത് ഹൗസ് ഡ്രൈവർമാരെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ കീഴിൽ തന്നെയായിരിക്കും അക്കോമഡേഷൻ ഉണ്ടാവുക. മറ്റ് വീടുകളിൽ അപ്പോൾ സാധാരണ നമ്മളൊരു ഹൗസ് ഡ്രൈവർ വേക്കൻസി എന്ന് പറയുമ്പോൾ നമ്മൾ ചെല്ലുന്ന വീടിൽ അടുത്ത് തന്നെയായിരിക്കും നമുക്ക് നമ്മുടെ റൂം കാര്യങ്ങളെല്ലാം ഉണ്ടാവുക. പക്ഷേ ഇവിടെ നേരെ ഇവിടെ അതില്ല. ഇവിടെ കമ്പനിയുടെ അണ്ടറിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് റൂം കാര്യങ്ങളുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ചെല്ലുന്ന വീട്ടുകാരായിരിക്കില്ല നിങ്ങൾക്ക് സാലറി തരുന്നതും ചിലവ് തരുന്നതൊക്കെ കമ്പനി ആയിരിക്കും. അപ്പോൾ ഇവിടെ ഫുഡിൻ ഫുഡ് കാര്യം പറഞ്ഞിട്ടില്ല. അക്കോമഡേഷൻ ഉണ്ടാവും. നൂറ്റി നാൽപ്പത് കുവൈത്ത് ദിനാർ സാലറി, ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി, ഓവർ ടൈം എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഏതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. നൂറ്റി നാൽപ്പത് Kuwait dinar salary, over time എടുക്കാം, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇംഗ്ലീഷോ അല്ലെങ്കിൽ അറബിക്കോ ബേസിക് സംസാരിക്കാൻ കഴിയണം. ഒന്നെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണം, അല്ലെങ്കിൽ ബേസിക് അറബിക് സംസാരിക്കാൻ കഴിയണം, ബേസിക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണം, അല്ലെങ്കിൽ ബേസിക് അറബിക് സംസാരിക്കാൻ കഴിയണം. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും കുവൈത്തിലേക്ക് തന്നെയാണ്. കുവൈത്തിലെ ഐഫ ഫുഡ് കമ്പനിയിലേക്ക് നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. A C technician, electrician, fish monger, fish cutter എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ടൊന്ന് നോക്കാം. എ സി ടെക്നീഷ്യനായിട്ട് മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പരിഗണിക്കുന്നത്. നൂറ്റി അമ്പത് കുവൈത്ത് ദിനാറായിരിക്കും സാലറി ഉണ്ടാവുക. ഇലക്ട്രീഷ്യനായിട്ടും മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പരിഗണിക്കുന്നത്. ജി സി സി എക്സ്പീരിയൻസ് നിർബന്ധമാണ്. നൂറ്റി അമ്പത് കുവൈത്ത് ദിനാറാണ് സാലറി ഉണ്ടാവുക. ഫിഷ് മോങ്ങർ അല്ലെങ്കിൽ ഫിഷ് കട്ടർ പോസ്റ്റുകളിലേക്ക് ഒരു വർഷം മുതൽ മൂന്ന് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസ് നിർബന്ധമാണ്. സാലറി വരുന്നത് നൂറ്റി മുപ്പത് കുവൈത്ത് ദിനാറായിരിക്കും ഉണ്ടാവുക. എട്ട് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടാവുക.
ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓവർ ടൈമും എടുക്കാവുന്നതാണ്. രണ്ടോ നാലോ മണിക്കൂർ ഓവർ ടൈം എടുക്കാവുന്നതാണ്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും, സോറി, മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. രണ്ട് വർഷത്തിന് ശേഷം നാട്ടിലേക്ക് വരാം. നാട്ടിലേക്ക് വരുമ്പോൾ ടിക്കറ്റ് കാര്യങ്ങളെല്ലാം കമ്പനി നോക്കുന്നതായിരിക്കും. ടോട്ടൽ മൂന്ന് വർഷത്തെ കോൺട്രാക്ട് ഡ്യൂറേഷൻ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. രണ്ട് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് വരാം. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വീക്ക്ലി ഓഫ് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ സാലറി, അതേപോലെ തന്നെ ഇനി ബാക്കിയുള്ള ഇൻക്രിമെൻ്റ് എല്ലാം ല- ഈ കുവൈത്ത് ലേബർ ലോ പ്രകാരം ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾക്ക് ഈ രണ്ട് വർഷം, മൂന്ന് വർഷത്തെ കോൺട്രാക്ട് വിസയാണ് ഉള്ളതെങ്കിൽ പോലും രണ്ട് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാലറി കൂടുന്നതായിരിക്കും. ശേഷം നിങ്ങൾക്ക് ഒരു വർഷം കൂടെ കമ്പനിയിൽ വർക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, കമ്പനിക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് പരിഗണിക്കുന്നത്. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ജി സി സി എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള, ഈ ക്ലയൻറ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി യു എ ഇയിലേക്കാണ്, അബുദാബിയിലേക്കാണ്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് അബുദാബിയിൽ ടാക്സി ആയി ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്യാവുന്നതാണ്. അബുദാബിയിലെ അറേബ്യ ടാക്സി കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. പത്താം തീയതി, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ഇൻ്റർവ്യൂ നടക്കാൻ പോവുകയാണ്. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ആണ്. പത്താം തീയതി, അതായത് നാളെ കോഴിക്കോട് വെച്ചിട്ടും പതിനൊന്നാം തീയതി ബുധനാഴ്ച കൊച്ചിയിൽ വെച്ചിട്ടും പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് വെച്ചിട്ടുമാണ് ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. അർജൻറ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ദുബായ് ടാക്സി അതിലേക്ക് നമ്മൾ റിക്രൂട്ട് ചെയ്തിരുന്നു. പക്ഷേ അത്രത്തോളം നിങ്ങൾക്ക് ഇതിലേക്ക് ആ, എന്താ പറയുക, ടൈം പോകാനുള്ള ഒരു പ്രോസസ്സിങ് ടൈം ഉണ്ടാവുകയില്ല. പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. ആ സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ബേസിക് സാലറി വരുന്നത് എണ്ണൂറ് യു എ ഇ ദർഹമായിരിക്കും. നിങ്ങൾക്ക് ഒരു മാസം ഇരുപത്തി അഞ്ച് ശതമാനം കമ്മീഷൻ ഉണ്ടായിരിക്കും. അതായത് ഈ എണ്ണൂറ് ദർഹമാണ് നിങ്ങൾക്ക് ബേസിക് സാലറി എങ്കിൽ പോലും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഏൺ ചെയ്യാൻ കഴിയുന്നത് ഈ കമ്മീഷൻ ബേസ്ഡ് ആയിരിക്കും. നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ്. അതായത് കമ്മീഷൻ മാത്രമായിട്ട് നിങ്ങൾക്കൊരു മാസം ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് യു എ ഇ ദർഹം വരെ ഏൺ ചെയ്യാൻ കഴിയും. അതായത് ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തി നാലായിരം ഇന്ത്യൻ രൂപ മുതൽ എഴുപത്തി നാലായിരം ഇന്ത്യൻ രൂപ വരെ നിങ്ങൾക്ക് സുഖമായിട്ട് ഏൺ ചെയ്യാൻ കഴിയും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഇരുപത്തി അഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്.
ഇതിലേക്ക് ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ലൈസൻസിൻ്റെ കോസ്റ്റ്, അതായത് നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കേണ്ടി വരും. ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോസ്റ്റ് നിങ്ങൾ ഇവിടെ അടയ്ക്കേണ്ടതില്ല. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോസ്റ്റ് ചിലവ് നിങ്ങളുടെ സാ കമ്മീഷനിൽ നിന്നും, അതായത് ഫിക്സഡ് സാലറി എണ്ണൂറ്, ബേസിക് സാലറി എണ്ണൂറ് യു എ ഇ ദിർഹം ഉണ്ടായിരിക്കും. അതിൽ നിന്നല്ല കട്ട് ചെയ്യുക. നിങ്ങളൊരു മാസം ഏൺ ചെയ്യുന്ന കമ്മീഷനായിട്ട് ഏൺ ചെയ്യുന്ന കമ്മീഷനിൽ നിന്നായിരിക്കും നിങ്ങളുടെ ലൈസൻസിൻ്റെ കോസ്റ്റ് കമ്പനി ഡിഡക്റ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ലൈസൻസിനുള്ള ഹ്യൂജ് എമൗണ്ട് നിങ്ങൾക്ക് ഇവിടെ പേ ചെയ്യേണ്ടതില്ല. നിങ്ങൾ അവിടെ ചെന്നിട്ട് പതിയെ പതിയെ ഒരു വർഷത്തിൻ്റെ ഉള്ളിലാണ് നിങ്ങളുടെ സാലറി കമ്മീഷനിൽ നിന്നും കമ്പനി ഇത് ഡിഡക്റ്റ് ചെയ്യുക. ഒറ്റയടിക്ക് നിങ്ങളുടെ കമ്മീഷൻ മൊത്തമായിട്ടെടുത്ത് രണ്ടോ മൂന്നോ മാസം കൊണ്ട് കമ്മീഷൻ മൊത്തമായിട്ടെടുത്തിട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിലായിരിക്കില്ല നിങ്ങളെ മാറ്റുക. പതിയെ പതിയെ നിങ്ങൾക്ക് കിട്ടുന്ന, നിങ്ങൾ ഏൺ ചെയ്യുന്ന കമ്മീഷനിൽ നിന്ന് പതിയെ പതിയെ ആയിരിക്കും നിങ്ങളുടെ ഈ ഒരു ലൈസൻസിൻ്റെ കോസ്റ്റ് കമ്പനി കട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ക്ലയൻറ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോ താല്പര്യമുള്ള, ഞാൻ പറഞ്ഞു, നമുക്ക് നാളെ കോഴിക്കോട് വെച്ചിട്ടും മറ്റന്നാൾ കൊച്ചിയിൽ വെച്ചിട്ടും തിരുവനന്തപുരത്ത് വെച്ചിട്ട് പന്ത്രണ്ടാം തീയതിയുമാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മലബാർ ഏരിയയിലുള്ളവർക്ക് പത്താം തീയതിയും മധ്യ കേരളത്തിലുള്ളവർക്ക് പതിനൊന്നാം തീയതിയും തെക്കൻ കേരളത്തിലുള്ളവർക്ക് പന്ത്രണ്ടാം തീയതിയും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സുവർണ അവസരമാണുള്ളത്. ഏജ് ഞാൻ പറഞ്ഞു ഇരുപത്തി അഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലായിരിക്കണം. Indian driving licence, light driving licence ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. പിന്നെ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഈ സി ആർ പാസ്പോർട്ട് ഉള്ളവരെ പരിഗണിക്കില്ല. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ബേസിക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയണം. കാരണം അബുദാബിയിലേക്കാണ് ഈ ഒരു വേക്കൻസി. പല രാജ്യക്കാരും ഉണ്ടായിരിക്കും, പല കമ്മ്യൂഷ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നവരും ഉണ്ടായിരിക്കും. അപ്പോൾ അവരോട് തൽക്കാലത്തേക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കണമെങ്കിൽ അത്യാവശ്യം ഒരു ബേസിക് രീതിയിലുള്ള ഇംഗ്ലീഷ് അറിയണം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.